അതെ അതെ,
ഇത് ഈ അപകടങ്ങളൊക്കെ ഇവിടെ എങ്ങനെ ഉണ്ടാകാറുണ്ടോ?
ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ വേറെ ആളുകൾക്ക് ഈ ഇതുപോലെയുള്ള ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ
ഇതിപ്പോ വാഹനം കടത്തിവിട്ട് എന്താണത് മനസ്സിലാക്കാൻ പറ്റുന്നത്?
സാധാരണ അന്വേഷിച്ച പറഞ്ഞത് ഈ ലോഞ്ച് ചെയ്തിട്ടേ ഇത് കറക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് വണ്ടി ബ്ലോക്ക് ചെയ്യാറുണ്ട്. ക്രൈം വെച്ച് ലോഞ്ച് ചെയ്യുമ്പോൾ ഈ കറക്ഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യം വരാറില്ല. ടൈ ചെയ്തിട്ട് ഈ സ്ലൈഡറിൽ കൂടി സ്കിപ്പ് ചെയ്താൽ ചെയ്യണത്. അപ്പോൾ അങ്ങനെ വരാത്തതുകൊണ്ട് അതങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിഞ്ഞത്. ആ
എത്ര മണിക്ക് ഇപ്പൊ കാര്യങ്ങൾ പോലീസും മറ്റു കാര്യങ്ങളൊക്കെ എത്തുന്നത് എത്ര മണിക്കായിരുന്നു?
അപ്പം തന്നെ എല്ലാവരും എത്തിയെന്ന് പറഞ്ഞു. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഒരാൾ രണ്ടേ മുക്കാലായപ്പോൾ തന്നെ പോലീസ്.
ചേട്ടനി ചേട്ടനി പരിസരവാസിയാണോ?
ഞാൻ ഈ അടുത്ത് തന്നെ ഉള്ളതാണ്. ഈ ഈ ഈ പണി വർക്ക് തുടങ്ങിയിട്ട് ഇവിടെ ജനങ്ങൾക്ക് ദുരിതം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എത്രയോ പത്ത് നാൽപ്പത്തഞ്ച് പേരോളം ഇവിടെ ആക്സിഡന്റിൽ ഈ മരിച്ചു,
നാൽപ്പത്തഞ്ചിലധികം ആളുകൾ മരിച്ചിട്ടുണ്ട്.
നാൽപ്പത്തഞ്ച് മരിച്ചിട്ടുണ്ട് ഇവിടെ ഈ വർക്ക് തുടങ്ങിയ പിന്നെ. പിന്നെ ഈ അധികാരികളൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർ
നമ്മളത് നിരന്തരം പരാതി പറയാറുണ്ട്,
പരാതി പറയുന്നുണ്ട്. റോഡ് തന്നെയാണെങ്കിൽ മോശമായിട്ട് കിടക്കുക. ഒരു ഈ വാഹനം ഇവിടെ കൂടുന്ന ഓടുന്ന ഈ പരിസരവാസികളുടെ വാഹനങ്ങളെല്ലാം തന്നെ കംപ്ലൈൻ്റ് ആയി കൊന്ന് കിടക്കുക. ഓരോ കംപ്ലൈൻറ്റ് വരുന്നു, വാഹനങ്ങൾ കംപ്ലൈൻറ്റ് വരുന്നു, ജനങ്ങൾ മരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ ശ്രദ്ധയിലില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല.
അതൊന്നും ആരുടെയും ശ്രദ്ധയിലില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ്റെ ശ്രദ്ധിക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. അവൻ മനുഷ്യൻ്റെ ജീവൻ വിലയില്ലാത്ത വിധത്തിലാണ് ഇപ്പോൾ.
ഈ നിർമ്മാണം ഒരു ബാധ്യതയായി മാറി.
നിർമ്മാണം ജന പൊതുജനങ്ങൾക്ക് ശരിക്കൊരു ബാധ്യത തന്നെയാണ്. പൊതുജനങ്ങളുടെ ബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന ഈ നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഈ അപകടങ്ങൾക്കെതിരെ ഈ കമ്പനിക്കെതിരെ എഫ് I R ഇടാൻ പോലും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറില്ല. ഒരു എഫ് I R ഇട്ടിട്ടില്ല. ഇത്ര ഒരുപാട് അപകടങ്ങളുണ്ട്.
നാൽപ്പത്തഞ്ചോളം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
മരണങ്ങൾ സംഭവിച്ചിട്ട് ഈ കമ്പനിക്കെതിരെ എഫ് I R ഇടാൻ തയ്യാറായിട്ടില്ല. ഈ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഡ്രഡ്ജിങ് മെഷീൻ മറിഞ്ഞ് റോഡിലോട്ട് വീണ് ഒരു വലിയൊരു അപകടം, വലിയൊരു അപകടമാണ്. തലനാരഴിക്കാൻ K S R T C ബസ്സൊക്കെ കടന്നു പോകുന്ന ഈ റോട്ടിലൂടെ തന്നെയാണ് നമ്മുടെ അല്ലമിൻ സ്കൂളിൻ്റെ ഭാഗത്തൊക്കെ വീണത്. ഇത് ആ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഒരു എഫ് I R ഇട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അശോക കമ്പനിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇവിടുത്തെ പോലീസും ഇവിടുത്തെ ഭരണകൂടവും മറ്റ് സംവിധാനങ്ങളെല്ലാവരും ഉള്ളത്.
ഈ കരാർ കമ്പനിയെ സംരക്ഷിക്കുന്ന നിലയിലേക്കാണോ പോലീസ് പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളൊക്കെ പരാതിയൊക്കെ പറയാറുണ്ടോ നാട്ടുകാരെന്നുള്ള നിലയിൽ?
ആ പരാതി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ ഇവിടുത്തെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഒന്നാമത് വണ്ടി ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള റോഡില്ല, നടക്കാൻ. ഇപ്പം ഇത് കണ്ടില്ലേ, ഇത് ഇട്ടിരിക്കണേ, ഇത് കണ്ടില്ലേ, ഇന്നിപ്പോൾ രാവിലെ ഇത് കൊണ്ട് മാറ്റിയിട്ടാണ്. ഇനിയിപ്പോൾ ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും ഭയങ്കരമായിട്ട് വരും, നടക്കാൻ പറ്റില്ല. മൊത്തത്തിൽ നമുക്ക് എല്ലാ ആൾക്കാരും പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്.
പരാതിക്ക് പുല്ലുമല്ലേ?
പരാതി കൊടുത്തിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളുണ്ടായിട്ടെന്ന് തോന്നണില്ല.
ആ ഈ പഞ്ചായത്ത് മെമ്പറൊക്കെ അല്ലേ, നിങ്ങൾക്കൊക്കെ ഒന്ന് ഇടപെടാൻ പറ്റില്ല?
ഇതിന് ഇത് അല്ല, ഇതിൻ്റെ അകത്ത് ഇടപെട്ട് ആരിടപെട്ടിട്ടും കാര്യമില്ല. എത്ത് രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാവരും ഇടപെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് കോൺട്രാക്ട് കൊടുത്തേക്കണോണ്ട് അവരുടെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും കൃത്യമായി ചെയ്യുന്നില്ല. ഇതിൻ്റെ കോൺട്രാക്റ്റിൽ പറയുന്നത് ഈ റോഡ് മൊത്തം സഞ്ചാരയോഗ്യമാക്കുന്ന രീതിയിൽ, വണ്ടികൾ പോകാവുന്ന രീതിയിൽ ആക്കിയതിന് ശേഷമേ വർക്ക് ചെയ്യാവുള്ളൂ. പക്ഷേ ഇപ്പോഴും ഇവിടുന്ന് അരൂര് വരെയുള്ള ഭാഗങ്ങളിൽ ഇപ്പോഴും കുഴികളും ഇതുമാണ്. അതുപോലെ തന്നെ ഇത് കണ്ട ഈ സാധനങ്ങളെല്ലാം സൈഡിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ ഇത് ഇത് സാധാരണക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. ഈ ഇദ്ദേഹത്തിന് തന്നെ അപ്പുറത്ത് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇറങ്ങി വന്നിട്ട് വേണം പോകാൻ. ഇപ്പുറത്തോട്ട് പോകണം, തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ പോകാൻ പോലും ഇവർക്ക് പറ്റാൻ പറ്റ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ. അതുപോലെ ശരി, അതുപോലെ തന്നെ ഇവിടെ കച്ചവട സ്ഥാപനങ്ങളെല്ലാം നിന്ന് പോയിരിക്കുകയാണ്.
പരമാവധി ആളുകളെ ദ്രോഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
എത്ര പേരുടെ ജോലി പോയിട്ടുണ്ടെന്നറിയോ? അതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ആരുമില്ല.
ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല.
സത്യം പറഞ്ഞാ.
ആ ആ കട തന്നെ ഒരു കഴിഞ്ഞ ഒരു തട്ടുകടയായിരുന്നു.
ആ ആ കട തന്നെ
അയാ അവർ ഇത് തുടങ്ങി പിന്നെ ഇത് പൂട്ടിപ്പോയി, ആളില്ല ഇവിടെ.
അവർക്ക് തോന്നണടുത്ത് അടച്ചു പൂട്ടും.
അതെ, അടച്ചു പൂട്ടുന്നു. അവർ കൃത്യമായിട്ട് അത് നിയന്ത്രിക്കാനില്ല. അതുപോലെ തന്നെ വാഹനങ്ങളുടെ പുറത്ത് കോൺക്രീറ്റുകൾ വീഴുന്നുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് ഉള്ള പ്രശ്നങ്ങളാണിത്.
സേതു, അതുള്ളതാണ് കേട്ടോ. ഈ വാഹനങ്ങളുടെ പുറത്ത് കോൺക്രീറ്റ് വീഴുക എന്നുള്ളത് ഒരു, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ തൊട്ടടുത്ത ഈ ഈ പറയുന്ന ജില്ലയുമായി തൊട്ടടുത്ത് കിടക്കുന്ന കൊച്ചി ജില്ല, എറണാകുളം ജില്ല ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് പ്രത്യേകിച്ചും നമ്മളുടെ ഓഫീസൊക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് നിരവധി കോളുകൾ വരാറുണ്ട്. ഇത്തരത്തിൽ വാഹനങ്ങൾക്ക് മുകളിലേക്ക് കോൺക്രീറ്റ് അടർന്ന് വീഴുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കോളുകൾ വരാറുണ്ട്. പക്ഷേ Alappuzha യിലെ ഉദ്യോ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അധികാരികളോ ഇത് ശ്രദ്ധിക്കുന്നില്ലേ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങളൊക്കെ ഇത് പ്രത്യേകിച്ചും റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ പല ഘട്ടങ്ങളിലും അത് റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്താ